സർവശക്തനും സർവവ്യാപിയും സർവജ്ഞാനിയും സർവകൃപാലുവുമായ അത്യുന്നതനുമായ ദൈവത്തിൻ്റെ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുകയും പുകഴ്ത്തപ്പെടുകയും ചെയ്യുമാറാകട്ടെ. തൻ്റെ മഹത്വത്താലും വീര്യത്താലും നമ്മെ വിളിച്ച ദൈവം തൻ്റെ വിളി പൂർത്തീകരിക്കുവാൻ തക്കവണ്ണം നമ്മെ ഓരോരുത്തരെയും ആ ദൈവഹിതമെന്ന് തിരിച്ചറിയുവാൻ തക്കവണ്ണം നമ്മുടെ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവാൻ ദൈവവചന ചിന്ത അതീധ്യാനം നമ്മളെ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്കാവശ്യമായിരിക്കുന്ന കൃപകൾ പകർന്നു തരട്ടെ. നമ്മൾ വിളിച്ചപ്പോൾ ഏക പ്രത്യാശയ്ക്കായി നമ്മൾ വിളിച്ചിരിക്കുന്നു. ശരീരം ഒന്ന്, പല അവയവം പലത്. എന്നാൽ ശരീരത്തിൻ്റെ എല്ലാം അവയവത്തിൻ്റെ എല്ലാം ഉദ്ദേശം ശരീരത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അപ്രകാരം നമ്മളും സഭയാകുന്ന ശരീരത്തിൻ്റെ അവയവങ്ങളായിരിക്കുമ്പോൾ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഓരോ ടാലൻസ്, കഴിവുകളും വരങ്ങളുമെല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്നെ ആ ശരീരമാകുന്ന സഭയ്ക്ക് വേണ്ടി വിനിയോഗിപ്പാൻ ഇടയായിത്തീരട്ടെ. ഒന്നും നമുക്കായിട്ടല്ല, സർവവും ദൈവനാമഹത്വത്തിന് വേണ്ടി, മറ്റുള്ളവരുടെ അനുഗ്രഹത്തിനായി, ആത്മാവ് ഇച്ഛിക്കുന്നത് പോലെ എന്ന തിരുവെഴുത്ത് പോലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ പ്രവർത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മനുഷ്യർക്ക് അസാധ്യം, ദൈവത്തിന് സകലതും സാധ്യം. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന അവിടുത്തെ കൃപ ഏവരിലും വ്യാപരിക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹ നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യും. നാം നൂറ്റി ഇരുപത്തി ഒൻപതാമത്തെ സങ്കീർത്തനത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ആരോഹണ ഗീതത്തിൽ പത്താമത്തെ ഗീതമാണ്. അപ്പോൾ പത്ത് പടി ആരോഹണം എന്ന് പറഞ്ഞ് ഉയരുക, ഉയർന്നു പോവുക. അപ്പോൾ ഉയർച്ചയുടെ പടവുകളിൽ പത്താമത്തെ പടിയായിട്ട് ഇവിടെ നമ്മൾ കാണുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചത് കുടുംബത്തെക്കുറിച്ചാണ്. കുടുംബത്തിൽ കുടുംബത്തിൽ എങ്ങനെയാണ്, കുടുംബം എങ്ങനെയാണ് അതിൻ്റെ സാക്ഷ്യം വഹിക്കുന്നത്, ആ ഇതാണ് നമ്മൾ ചിന്തിച്ചത്. ഇന്നൊരു രാഷ്ട്രമായി, ഒരു ജനതയായി ഇവിടെ നമ്മൾ കാണാം. ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു ദൈവജനമായി, ദൈവജനത്തിൻ്റെ സഭ, പുതിയ നിയമത്തിൽ പറയുമ്പോൾ സഭയായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. സഭയുടെ ദൗത്യം എന്താണെന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്: ഇസ്രായേൽ പറയേണ്ടതെന്തെന്നാൽ, ഇസ്രായേൽ പറയണം, എന്താ പറയേണ്ടത്? അവർ എൻ്റെ ബാല്യം മുതൽ പലപ്പോഴും എന്നെ ഉപദ്രവിച്ചു, അവർ എൻ്റെ ബാല്യം മുതൽ പലപ്പോഴും എന്നെ ഉപദ്രവിച്ചു, എങ്കിലും അവർ എന്നെ ജയിച്ചില്ല. അപ്പോൾ ഇതൊരു ഈ പത്താമത്തെ പടി എന്ന് പറയുന്ന ഒരു മച്ചുർ കണ്ടന്റ്, ഒരു മച്ചുർ, ഒരു അതിൻ്റെ പ്രാപ്തിയായ ഒരു യൗവനത്തിൻ്റെയൊക്കെ സാക്ഷ്യമായിരിക്കാം. ഏതായാലും അതെല്ലാം തരണം ചെയ്തു, ബാല്യവും ശൈശവവും ബാല്യവും എല്ലാം തരണം ചെയ്ത്, പ്രതിസന്ധികളെയും പ്രതികൂലങ്ങളെയും എല്ലാം തരണം ചെയ്ത് ജയിച്ചു വന്ന ഒരു ജയാളിയായ ഒരു പടയാളിയെപ്പോലെ ഇവിടെ ഇസ്രായേൽ പറയുകയാണ്. ഇസ്രായേൽ പറയുക എന്താണ്? അവർ എൻ്റെ ബാല്യം മുതൽ പലപ്പോഴും എന്നെ ഉപദ്രവിച്ചു.
ഇസ്രായേലിൻ്റെ ചരിത്രത്തോട് ചേർത്ത് നമ്മൾ ചിന്തിക്കുമ്പോൾ അതങ്ങനെ തന്നെയാണ്. എപ്പോഴെല്ലാം അവർ ഒരു ജനതയായി മാറുന്നു, ദൈവം തെരഞ്ഞെടുത്ത ജനമായി മാറുന്നു, അപ്പോഴെല്ലാം ഉപദ്രവങ്ങളും പീഡനങ്ങളും കഷ്ടങ്ങളും എക്സൈസ് പ്രവാസങ്ങളും എല്ലാം അവരെ അനുധാവനം ചെയ്യുന്നതായിട്ട് നമ്മൾ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എല്ലാ ചരിത്രങ്ങളും നോക്കുമ്പോഴെല്ലാം അതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ദേശീയ ചരിത്രത്തിന്റെ അവർ ഇസ്രായേലിൻ്റെ ബാല്യത്തിൽ മിസ്രയീമ്യർ അവരെ ഉപദ്രവിച്ചതായിട്ട് കാണുന്നുണ്ട്. അടിച്ച് അടിമവേല നിമിത്തമുള്ള നിലവിളി ഉയരുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ ബാബിലോന്യർ പിൽക്കാലത്ത് അവരെ അടിമപ്പെടുത്തിക്കൊണ്ടുപോയതായിട്ട് കാണുന്നുണ്ട്. റോമാക്കാർ, ഗ്രേക്കര്, യൂറോപ്യൻ ക്രിസ്ത്യൻസ് എല്ലാവരും ഈ യഹൂദന്മാരെ ഇസ്രായേലിനെ ഉപദ്രവിച്ചതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ ഇന്നും ആ ജനത നിൽക്കുകയാണ്. അവരിന്നും പറയാൻ സാധിക്കും അവർക്ക്, അവർ എൻ്റെ ബാല്യം മുതൽ പലപ്പോഴും എന്നെ ഉപദ്രവിച്ചു, അവർ എൻ്റെ ബാല്യം മുതൽ പലപ്പോഴും എന്നെ ഉപദ്രവിച്ചു, എങ്കിലും അവർ എന്നെ ജയിച്ചില്ല. ഇത് തന്നെ സഭയുടെ ചരിത്രമായിട്ട് മാറുകയാണ്. സഭയുടെ ആരംഭ കാലഘട്ടത്തിൽ, പുതിയ നിയമസഭയുടെ ആരംഭ കാലഘട്ടത്തിൽ എന്തുമാത്രം പ്രതികൂലങ്ങളായിരുന്നു. Christian is equal to martyr എന്നാണ്. ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ രക്തസാക്ഷി എന്നർത്ഥം. അത്രമാത്രം മാർട്ടിഡം, രക്തസാക്ഷിത്വം നടന്നാണ് ആദിമ നൂറ്റാണ്ടെന്ന് പറയുന്നത് ആരംഭത്തിൽ തന്നെ. പക്ഷെ അത് അവിടെ തകരുകയല്ല, അത് വ്യാപിക്കുകയാണ് ചെയ്തത്. ക്രിസ്ത്യാനിത്തെ വേരോടെ മുടിക്കുവാൻ ആഗ്രഹിച്ചതാണ് റോമ സാമ്രാജ്യം എന്ന് പറയുന്നത്, റോമൻസ്. എന്നാൽ ആ റോമാ സാമ്രാജ്യം തകർന്നു, പക്ഷെ ക്രിസ്ത്യാനിറ്റി തകർന്നില്ല എന്നുള്ളതാണ്. നീറോ ചക്രവർത്തിയുടെയൊക്കെ നേതൃത്വത്തിൽ നടന്ന ഈ പീഡനങ്ങൾ അത്രമാത്രം ഇതാണ്. പക്ഷേ അതെല്ലാം തളർന്നുപോയി, അതെല്ലാം തകർന്നുപോയി. അവരാരെ പീഡിപ്പിക്കുവാനോ നശിപ്പിക്കുവാനോ ആഗ്രഹിച്ചോ അതേ ക്രിസ്ത്യാനിറ്റി വളർന്ന് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും അത് പടർന്ന് പന്തലിച്ചതായിട്ട് കാണുകയാണ്. ഇവിടെ ഇതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ സെൽഫ്, നമ്മുടെ സ്വയ സ്വയ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലെ അനുഭവങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ നമ്മൾ ഒരു ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിപ്പാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം ഉപദ്രവം ഉണ്ടാകുമെന്നാണ് തിരുവെഴുത്ത് പറയുന്നത്. ഉപദ്രവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ചിന്തിക്കരുത് നമ്മളെ തകർക്കാനുള്ളതല്ല, നമ്മളെ ബലപ്പെടുത്താനും നമ്മളെ പണിയാനും നമ്മളെ ശക്തരാക്കി മാറ്റുവാനുമായിട്ടാണ്, ദൈവത്തിൻ്റെ സാക്ഷ്യം വഹിപ്പാനുമായിട്ടാണ്. തൽക്കാലം ഏതെങ്കിലും ശിക്ഷയിൽ കൂടെയൊക്കെ നമ്മൾ കടന്നുപോയിന്ന് വരാം. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്ന സാക്ഷ്യമെന്ന് പറയുന്നത്, ഓ it's sweet, ഇത് അത് it's like അത് മധുരതരമാണ്. പാറയിൽ നിന്ന് തേൻ ഉളവാകുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലെ കഠിനമായ അനുഭവങ്ങളൊക്കെ നമുക്ക് മാധുര്യത്തിൻ്റെ ഉറവ ഇങ്ങനെ അത് പിൽക്കാലത്ത് പകരപ്പെടും. പ്രിയരെ ചിന്തിക്കുക, അത് സത്യമാണ്. ക്ലേശങ്ങൾ കൂടെ ഏത് ശിക്ഷയും തൽക്കാലം സന്തോഷകരമല്ല. അഭ്യാസം തികഞ്ഞവർക്ക് പിന്നെ സമാധാനമെന്ന ഫലം, അങ്ങനെ നീതി എന്ന സമാധാനവും ലഭിക്കുമെന്നാണ് പറയുന്നത്. ഇപ്പം എല്ലാറ്റിലും നമ്മൾ കംപ്ലീറ്റ് സറണ്ടർ, അബ്സല്യൂട്ട് സറണ്ടർ, ദൈവ ഇഷ്ടത്തിന് സമ്പൂർണ്ണമായിട്ട് കൊടുക്കുക. ദൈവം തനിക്കിഷ്ടമുള്ളതുപോലെ നമ്മൾ നടത്തട്ടെ. നമ്മൾ മുഴുവനായി അറിയുന്ന ദൈവം പദ്ധതികളും പ്ലാനുകളും നമ്മളല്ല ഒരുക്കേണ്ടത്. നമ്മുടെ പദ്ധതിയും പ്ലാനുകളും ദൈവകരങ്ങളിൽ സമർപ്പിക്കുകയാണ്. കർത്താവേ, നിൻ്റെ പദ്ധതി, നിൻ്റെ എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല എന്ന് പറയുന്ന കർത്താവ് എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതി ഉണ്ട് എന്ന് തിരുവെഴുത്തിൽ പറയുന്നുണ്ട് യെശയ്യാപ്രവാചകന്റെ പുസ്തകത്തിൽ. അപ്പോൾ ആ പദ്ധതിക്ക് നമ്മളെ തന്നെ വിട്ടുകൊടുക്കുക, വിധേയപ്പെടുക, എപ്പോഴും സമർപ്പിക്കുക. അവിടെ ദൈവം അത് പൂർത്തിയാക്കും. തുടർന്ന് അവിടെ പറയുകയാണ്, ഉഴവുകാർ എൻ്റെ മുതുകിന്മേൽ ഉഴുതു, ഉഴവുചാലുകളെ അവർ നീളത്തിൽ കീറി. യഹോവ നീതിമാനാകുന്നു, അവൻ ദുഷ്ടന്മാരുടെ കയറുകളെ അറുത്തു കളഞ്ഞു. ഒരു ഉഴവുചാൽ എങ്ങനെ കീറപ്പെടുന്നു അതുപോലെ ഇസ്രായേൽ ജനത്തെ. ഹിറ്റ്ലറിൻ്റെ കാലത്തെല്ലാം യഹൂദ പീഡകളെല്ലാം നമ്മൾ കാണുക. എന്തുമാത്രം ക്ലേശങ്ങൾ അവർ ആ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലൊക്കെ അവരനുഭവിച്ച പീഡകൾ. എന്നാലോ ഇന്നത്തെ ഇസ്രായേൽ രാഷ്ട്രത്തെ നോക്കുക. ആ ഒരു കുഞ്ഞു ദേശത്തെ മാത്രം നമ്മൾ നോക്കിയാൽ മതി. ഒരു നിരീശ്വരവാദിയായ ഒരു മനുഷ്യൻ ഈ ഇസ്രായേലിനെ കണ്ട് മന ഇസ്രായേലിന്റെ ചരിത്രം വായിച്ച ദൈവവിശ്വാസിയെന്ന് പറയുന്നത്. ഇസ്രായേലിന്റെ ചരിത്രം മാത്രം വായിച്ചു നോക്കിയാൽ ദൈവത്തിന്റെ കരമവിടെ കാണാം, ദൈവത്തിന്റെ കയ്യൊപ്പ് അവിടെ കാണാം, ദൈവത്തിന്റെ ശ്രേഷ്ഠത, മഹാശക്തി, മഹാബലം, ദൈവത്തിന്റെ കരം അതിൽ കണ്ട് കാണാൻ സാധിക്കും. ഇന്ന് നമ്മൾ ഇസ്രായേൽ നോക്കുക, ഈ പീഡകൾ കൂടെയൊക്കെ കടന്നുപോയിട്ടൊന്ന് ശക്തരായി നിൽക്കുക. ഇതൊരു ഒരു കുഞ്ഞു രാജ്യം പ്രിയരെ, ചിന്തിച്ചു നോക്കുക. എന്തുമാത്രം എതിർപ്പുകൾ, പ്രതികൂലങ്ങൾ, പക്ഷെ അവിടെയെല്ലാം ദൈവത്തിന്റെ കരം അവർ കൂടെ ഇരിക്കുകയാണ്. ദൈവം സാക്ഷിക്കുകയാണ്. എന്നാൽ അത് അവർക്ക് വേണ്ടി മാത്രമല്ല. കാരണം അബ്രഹാമിന് കൊടുത്ത ദൈവം വാഗ്ദത്തം ഇത് കൊടുത്ത് നിന്നാൽ സകല ജാതികളും, all nations will be blessed, നിന്നാൽ സകല രാഷ്ട്രങ്ങളും ജാതികളും അനുഗ്രഹിക്കപ്പെടുമെന്നാണ് പറയുന്നത്. ഇപ്പൊ ഇസ്രായേലിന്റെ അനുഗ്രഹം എല്ലാവരിലേക്കും അത് പോയി. അവരുടെ കണ്ടുപിടുത്തങ്ങൾ, അവരുടെ ശാസ്ത്രീയ ഗവേഷണങ്ങൾ എല്ലാം. ഇതിന്റെ നടുവിലെ യുദ്ധം, അവർക്ക് യുദ്ധം കഴിഞ്ഞിട്ട് സമയമില്ല. പക്ഷെ അവർ ഈ കാണുന്ന എല്ലാം അവർ കണ്ടുപിടിക്കുന്ന അവരുടെ തന്നെയാണ്. ഇത്ര വിശേഷമുള്ള ഒരു ജ്ഞാനമുള്ള ഒരു ജാതി വേറെ ഏതുള്ളൂ എന്ന് ആവർത്തന പുസ്തകത്തിൽ പറയുന്നുണ്ട്. ദൈവം അടുത്തിരിക്കുന്ന ജനം, ദൈവരെ തള്ളിക്കളഞ്ഞിട്ടില്ല. ഈ ക്രിസ്ത്യൻസൊക്കെ കുറെ നാൾ അവർ ദൈവം അവരെ തള്ളിക്കളഞ്ഞു, അവർ എന്ന് അവരെ ക്രിസ്തുവിനെ പീഡിപ്പിച്ചതാന്ന് പറഞ്ഞു. യേശു യഹൂദനല്ലേ? അപ്പൊ തെറ്റായ ചില മതബോധനങ്ങൾ വന്നിട്ട് അവർക്കെതിരായിട്ട് അവർ അനേകരെ പ്രകോപിപ്പിച്ചു. എന്നാൽ അതല്ല റിയാലിറ്റി, അതല്ല. അവരുടെ ഭ്രംശം നമ്മുടെ അംഗീകരണത്തിന് കാരണമായെങ്കിൽ അവരെയും ദൈവം അംഗീകരിക്കും. ഇനി ആണ് റോമലേഖനം പതിനൊന്നാം അധ്യായത്തിൽ പറയുന്നത് അല്ലേ? അവർക്ക് അല്പസമയം അവർക്ക് ഭ്രംശം, അത് നമുക്ക് രക്ഷയ്ക്ക് കാരണമായി തോന്നുന്നു. പക്ഷേ അവർ തള്ളിക്കളയും ഇല്ല, തള്ളിക്കളയുകയില്ല. അവർ മുഖാന്തരമാണ് നമുക്കെല്ലാം കിട്ടിയത്. തിരുവെഴുത്തുകൾ എല്ലാം, പിതാക്കന്മാർ എല്ലാം അവർ മുഖാന്തരമാണ് നമുക്ക് കിട്ടിയത്. അപ്പൊ ദൈവം അവരൊരിക്കലും തള്ളിക്കളയുകയില്ല. അതിലൂടെ പറയുകയാണ്, ഉഴവുകാർ എൻ്റെ മുതുകിന്മേൽ ഉഴുതു, കാഠിന്യമേറിയ വീട്. ഇത് ക്രൂശിലെ കർത്താവിൻ്റെ ആ കഷ്ടാനുഭവത്തിലേക്ക് നമുക്ക് കണ്ടു ചെല്ലാം. പുതിയ നിയമസഭയ്ക്ക് ഇതിനകത്ത് എന്താണ് അർത്ഥം? ഉഴവുചാൽ പോലെ കീറപ്പെട്ട ക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവം, അവൻ്റെ ആ കണ്ടാൽ ആളല്ല എന്ന് തോന്നുമാറ് വിരൂപനായി തീർന്ന, എൻ്റെ മുഖം തുപ്പലിനും എൻ്റെ എൻ്റെ മുഖം നിന്ദയ്ക്കും മറച്ചിരുന്നില്ല എന്ന് പറയത്തക്കോണ പ്രവചന ഭാഗങ്ങൾ എല്ലാം ക്രിസ്തു നിർവഹിക്കപ്പെട്ടു. എന്നിട്ടോ ക്രിസ്തു തകർന്നു പോയില്ല. അവൻ തകർന്നും നുറുങ്ങി, നമുക്ക് വേണ്ടി അവൻ തകർക്കപ്പെട്ടു, നമ്മുടെ മുഖം. പക്ഷെ അവൻ ക്രൂശിൽ മരിച്ച് ഉയർത്തെഴുന്നേറ്റു, എല്ലാം റീസ്റ്റോർ ചെയ്തു. നമ്മുടെ വീണ്ടെടുപ്പ്, നമ്മളെ വിലയ്ക്ക് വാങ്ങി, നമ്മളെ തന്നെ സ്വന്തമാക്കി, സ്വന്തം ജനമാക്കി പുനരുദ്ധാരണം ചെയ്തു, അവൻ പുനരുദ്ധാനം ചെയ്തു.
ആ റെസറക്ഷൻ, ആ ഉയർപ്പ് നമ്മുടെ ബലമാണ്. അപ്പൊ ഇവിടെ ഇതെല്ലാം സംഭവിച്ചെങ്കിലും യഹോവ നീതിമാനാകുന്നു, ദുഷ്ടന്മാരുടെ കയറുകൾ അറുത്തു കളഞ്ഞിരിക്കുന്നു. മരണബന്ധനങ്ങളെല്ലാം തകർത്ത്, അല്ലെ, ജീവപര്യന്തം മരണഭീതികളാൽ അടിമകളായിരുന്നവരൊക്കെയും വിടുവിച്ച് കർത്താവായ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. അടിമത്വത്തിന്റെ എല്ലാം തകർത്ത് കളഞ്ഞു. നമ്മളെ സ്വതന്ത്രരാക്കി. അപ്പാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിന്റെ ആത്മാവിനെ നമ്മുടെ മേൽ പകർന്നു. സ്വാതന്ത്ര്യത്തിന്റെ ജയോത്സവം നമ്മുടെ മേൽ പകരുകയാണ്. ഇവിടെ പറയുകയാണ്, അടുത്ത വാക്യം പറയുക, അഞ്ചാമത്തെ വാക്യം, സിയോനെ പകയ്ക്കുന്നവരൊക്കെയും ലജ്ജിച്ച് പിന്തിരിഞ്ഞു പോകട്ടെ. ഇതൊരു പ്രൊഫറ്റിക്കൽ ഇത് പ്രവചനം, ഒരു വാക്യം പോലെയാണ് ഇവിടെ കാണപ്പെടുന്നത്. സിയോനെ പകയ്ക്കുന്നവരൊക്കെ ലജ്ജിച്ച് പിന്തിരിഞ്ഞു പോകട്ടെ, വളരുന്നതിന് മുമ്പേ ഉണങ്ങിപ്പോകുന്ന പുരപ്പുറത്തെ പുല്ലുപോലെ അവർ ആകട്ടെ എന്ന് പറയുന്നു. ഇവിടെ സിയോനെ പകയ്ക്കുന്നവരൊക്കെയും ലജ്ജിച്ച് പിന്തിരിഞ്ഞു പോകും. ദൈവസഭയ്ക്കെതിരെയും വരുന്നവരൊക്കെ എല്ലാം ലജ്ജ, അവരാദ്യം ജയിച്ചു എന്ന് തോന്നും, പക്ഷെ അവർ ലജ്ജിതരായി മാറും. അവർ സ്ഥാനം അവർ തോറ്റുപോകും. അവർ തോൽവിയായിരിക്കും അവരുടെ ഫലം. ദൈവസഭയോ അതിൽ കൂടെയൊക്കെ കടന്ന് കൂടുതൽ ജയത്തോടെ ബലത്തോടെ മുമ്പോട്ട് വരുന്നതായിട്ട് കാണാം. അവരെക്കുറിച്ച് എങ്ങനെ പറയും? വളരുന്നതിന് മുമ്പേ ഉണങ്ങിപ്പോകുന്ന പുരപ്പുറത്തെ പുല്ലുപോലെ അവരെ ആകട്ടെ. അടുത്ത വാക്യം കൂടെ വായിക്കുമ്പോൾ അതിന്റെ പൂർണ്ണ അർത്ഥം നമുക്ക് കിട്ടും. കൊയ്യുന്നവൻ അതുകൊണ്ട് തന്റെ കയ്യാകട്ടെ, കറ്റ കെട്ടുന്നവൻ തന്റെ മാറിടമാകട്ടെ നിറയ്ക്കുകയില്ല. പുരപ്പുറത്തെ പുല്ല്, ശരിക്കും ഈ പാഡി എന്ന് പറയുന്ന നെൽക്കതിര് എന്നൊക്കെ അതിനൊക്കെ പാഡി എന്നാ പറയുന്നത് സാധാരണ പുല്ലെന്ന് പറയുന്നല്ലേ. പുല്ലിന് കേട് വരുത്തരുതെന്ന് തിരുവനന്തപുരം വെളിപ്പാ വെളിപ്പാട് പുസ്തകത്തിൽ പറയും, പുല്ലിന് കേട് വരുത്തരുതെന്ന്. അപ്പൊ അത് ഈ വിത്തിനെ കുറിച്ചാണ്, നെല്ലിനെ കുറിച്ചും ഗോതമ്പിനെ കുറിച്ചൊക്കെ അത് പറയുന്നത്. സസ്യം, വിധ സസ്യം. ഇവിടെ പറയാം പുരപ്പുറത്തെ പുല്ല്, പുല്ല് നിലത്താണ് വളരേണ്ടത്. പുരപ്പുറത്ത് എന്ന് പറഞ്ഞാൽ അവരുടെ മഹത്വം, സ്വയം മഹത്വത്തിന് വേണ്ടി അവർ പുരപ്പുറത്ത്. എന്നാലത് പെട്ടെന്ന് വാടി വാടിപ്പോവാണ്. പുരപ്പുറത്തെ പുല്ല് വാടിപ്പോവുക, എന്നാൽ നിലത്തുള്ള പുല്ലോ അത് വളരുകയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? കൃഷി കിട്ടി, കൃഷി ലഭിക്കുകയാണ്. അത് കൊയ്യുകയാണ്, കറ്റ കെട്ടുകയാണ്. കറ്റ കെട്ടി നമ്മൾ ഈ ചിത്രങ്ങളൊക്കെ കണ്ടുകൊണ്ട് മാറോട് പിടിച്ചുകൊണ്ടാണ്, കറ്റ മാറോട് പിടിച്ചുകൊണ്ടാണ് അവർ അടക്കി പിടിച്ചുകൊണ്ടാണ് വരുന്നത്, കറ്റ മാറോട്. ഇപ്പൊ ഇവിടെ പറയാം, കൊയ്യുന്നവൻ അതുകൊണ്ട് തൻ്റെ കയ്യാകട്ടെ കറ്റ കെട്ടുന്നവൻ്റെ മാറിടമാകട്ടെ നിറയ്ക്കുകയില്ല എന്ന് പറയുന്നത്. എത്ര മനോഹരമായ ഉദാഹരണമാണത്. ഇനി ഇവിടെ പറയണ, യഹോവയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകട്ടെ, യഹോവയുടെ നാമത്തിൽ ഞങ്ങൾ നിങ്ങളെ അനുഗ്രഹിക്കുന്നു എന്നിങ്ങനെ വഴി പോകുന്നു പറയുന്നതുമില്ല. ഇവിടെ യഹോവയുടെ അനുഗ്രഹം, ദൈവം നമ്മളെ അനുഗ്രഹിക്കുകയാണ്. നമ്മൾ മറ്റുള്ളവർക്ക് അനുഗ്രഹമായിരിക്കണം. മറ്റുള്ളവർ നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറയുന്നതല്ല. അബ്രഹാമിനെ അനുഗ്രഹിക്കുന്നവന് അനുഗ്രഹം കിട്ടും, ശപിക്കുന്നവനെ ശപിക്കും എന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്. അബ്രഹാമിന് കൊടുത്ത പ്രോമിസാണ്. അതുകൊണ്ട് നമുക്ക് ഇസ്രായേലിനെ നമുക്ക് ശപിക്കാനോ ഒന്നും നമുക്ക് അനുവാദമില്ല, അല്ലേ? നമുക്കവരെയൊന്നും അനുവാ ആരെയും ശപിക്കാനോ നമുക്ക് അനുവാദമില്ല. എന്നാൽ ഇവിടെ ഇവിടെ പറയുകയാണ്, നമ്മൾ അനുഗ്രഹിക്കുന്നവരായിരിക്കണം. നിങ്ങളെ അനുഗ്രഹിക്കാൻ വിളിച്ചിരിക്കുന്ന, അനുഗ്രഹം അനുഭവിപ്പാൻ വിളിച്ചിരിക്കുന്ന അനുഗ്രഹ അനുഗ്രഹിക്കുന്നവരായിരിക്കും എന്ന് പത്രോസിന്റെ ലേഖനത്തിൽ നമ്മൾ വായിക്കും. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവർക്ക് അനുഗ്രഹമായിരിക്കാൻ നമുക്ക് ദൈവം നമ്മളെ തന്നെ അനുഗ്രഹത്തിന് വിധേയപ്പെടുത്തി കൊടുക്കാം. ക്രൂശിന്റെ മാർഗമാണ്. കർത്താവ് പറഞ്ഞു, തന്നെത്താൻ നാൾതോറും തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കാത്ത അവന് യോഗ്യനല്ല.
എവറി ഡേ തന്നെ സെൽഫ് ഡിനൈൽ, തന്നെത്താൻ ത്യജിക്കുക, ക്രൂശ് എടുക്കുക. ഈ സെൽഫ് എന്ന് പറയുന്ന ഐ എന്ന് പറയുന്നത് ഐനെ വെട്ടുന്ന ആ ക്രൂശ് എന്ന് പറയുന്നത് ക്രോസ് ബാർ അല്ലേ? ഐനെ ഒരു വെട്ട് വന്നാൽ കുരിശായി. ഇപ്പൊ ഐയെ ഞാനെന്ന ഭാവത്തെ വെട്ടി ഇനി ഞാനല്ല ക്രിസ്തു അത്രേ എന്ന് പൗലോ then പൗലോസ് അപ്പോസ്തലൻ പറയുന്ന പോലെ ഇനി ഞാനല്ല ക്രിസ്തു അത്രേ ജീവിക്കുന്നതെന്ന് പറയുന്നത് ക്രിസ്തുവിനായി നമ്മുടെ ജീവിതങ്ങളെ, യേശുവിനായി നമ്മുടെ ജീവിതങ്ങളെ, എനിക്ക് ജീവിക്കുന്ന ക്രിസ്തു മരിക്കുന്ന ലാഭവും നമ്മൾ ആ സമർപ്പണത്തോടെ ജീവിക്കുമ്പോൾ അതാണ് നമ്മുടെ ജീവിതത്തെ അനുഗ്രഹമായിട്ട് മാറുന്നത്. നമുക്ക് വിട്ടുകൊടുക്കാം. എന്തെല്ലാം പ്രദർശനങ്ങൾ പ്രശ്നങ്ങൾ വന്നാൽ പ്രതികൂലങ്ങൾ അതിനെയൊക്കെ തരണം ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹം അത് വർണ്ണനാതീതമാണ്. ആ സൗഭാഗ്യത്തിലേക്കും ആ നിത്യ അനുഗ്രഹത്തിലേക്കും ദൈവം നമ്മൾ വഴി നടത്തട്ടെ. നമുക്കതിനായി നമ്മളെ തന്നെ വിട്ടുകൊടുക്കാം. സ്നേഹം നിറഞ്ഞ ദൈവമേ, ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, നന്ദിയോടെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നപ്പാ. അവിടുത്തെ വഴികൾ അത്ര അത്ഭുതം, അത്ര അഗോചരം. എന്നാൽ പ ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിലും അവിടുന്ന് ഞങ്ങളെ അവിടത്തേക്ക് ഇഷ്ടമുള്ള വഴി കൂടെ നടത്തണമേ. എല്ലാം ഞങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ പഠിക്കുന്നില്ല, ഞങ്ങൾക്കൊന്നും ഗ്രഹിക്കാൻ സാധിച്ചില്ലെങ്കിലപ്പാ എല്ലാം അവിടത്തേക്ക് അറിയാമല്ലോ. നാളെ എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ നാളെ എൻ്റെ നാളുകൾ ആരുടെ കയ്യിലാണെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞ ആപ്തവാക്യം പോലെ, I know know my future, but I know who holds my future. എൻ്റെ നാളത്തെ ഭാവി എനിക്കറിയില്ല, പക്ഷെ എൻ്റെ ഭാവി ആരുടെ കയ്യിലാണെന്ന് എനിക്കറിയാമെന്ന അതുപോലെ കർത്താവെ, ഞങ്ങൾ നിൻ്റെ കരങ്ങളിലേക്ക് ഞങ്ങളെ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു. ആത്മദേഹി ദേഹത്തെ അർപ്പണം ചെയ്യുന്നു. തിരുനാമം ഞങ്ങൾക്കൂടെ മഹത്വപ്പെടുത്തണമേ. എന്തെല്ലാം വന്നാലും നിന്റെ പിന്നാലെ ഇതത്തോളം യാത്ര ചെയ്യുവാൻ അവിടെ ഞങ്ങളെ പ്രാപ്തരാക്കും. ഞങ്ങളുടെ ജീവ ഓട്ടം പൂർത്തിയാക്കാൻ അവിടെ കൃപ തരും എന്നുള്ളതിനാ നന്ദിയോടെ ഞങ്ങൾ സ്തുതി. എല്ലാ മഹത്വത്തോടത്തേക്ക് തന്നെ. ആമേൻ, ആമേൻ.
വാക്കുകൾ എനിക്ക് നിന്നോട് ചൊല്ലിടാൻ എൻ ഹൃദയം കാണുന്ന കർത്താവേ, എങ്കിലും യാചിപ്പിൻ എന്ന നിൻ വചനത്താൽ നിൻ കൃപയ്ക്കായി ഞാൻ യാചിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, നിൻ ദയ എന്നേക്കും ഉള്ളതല്ലോ.